Super value digi world ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ചരിത്രത്തിലാദ്യമായി കേരള കലാമണ്ഡലത്തിൽ മാംസാഹാരം വിളമ്പിത്തുടങ്ങി. മാസത്തിൽ രണ്ട് ബുധനാഴ്ചകളിൽ ചിക്കൻ ബിരിയാണിയും ഐസ്ക്രീമും വിളമ്പാൻ തീരുമാനം. പുതിയ തീരുമാനം പുനർപരിശോധിക്കണമെന്ന ആവശ്യവുമായി എസ് സി മോർച്ച ജില്ലാ അധ്യക്ഷൻ വി സി ഷാജി രംഗത്ത്.
കലാലയത്തെ സംബന്ധിച്ച് അതൊരു ക്ഷേത്ര മാതൃകയല്ല, ക്ഷേത്ര സങ്കല്പത്തിലുള്ള ഒരു കലാലയമാണ് കേരള കലാമണ്ഡലം. ആ കലാമണ്ഡലത്തിന് മുമ്പ് ഇതിനു വേണ്ടി ശ്രമം നടത്തി കഴിഞ്ഞപ്പോൾ അത് അവിടെയുള്ള ഫാക്കൽറ്റികൾ തന്നെ അതിനെ എതിർത്തുകൊണ്ട് മുന്നോട്ട് വന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് മാറ്റാൻ എന്തോ ചെയ്ത ചേതോവികാരം ഉണ്ടായിട്ടുള്ളതെന്ന് അറിയാൻ കഴിയില്ല. എന്തായാലും ഇതൊന്ന് ഒന്നുകൂടെ പരിശോധനയ്ക്ക് വിധേയമാക്കണം. എന്തുകൊണ്ടാണ് ഇപ്പോൾ അവിടെ ഈ നോൺ പോലുള്ള വിഭവങ്ങൾ വിളമ്പുന്നത്? അതുപോലെ തന്നെ ഒരു ശാസ്ത്രീയ കലകൾ അതിന് പ്രത്യേകമായിട്ട് തന്നെ അതിന് പ്രത്യേക കളരിയും യോഗാഭ്യാസവും എല്ലാം നടത്തിക്കൊണ്ടാണ് ഒരു വ്രതനിഷ്ഠയോടെ പ്രവർത്തിക്കുന്ന കലയാണ് അവിടെ ഭൂരിപക്ഷമുള്ളത്. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിൽ ഒരു പുനർചിന്തനം നടത്തി ഇതുണ്ടായ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഒന്ന് പറയേണ്ടതായിട്ട് ഉണ്ട്. അതിനെ സംബന്ധിച്ച് അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ആചാര്യന്മാരുടെ അഭിപ്രായം കൂടിയും ഒന്ന് കണക്കിലെടുത്തുകൊണ്ട് അവർക്കെല്ലാം ഓക്കെ ആണെങ്കിൽ ശരിയായിരിക്കാം ഒരു പക്ഷേ. അതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല. അതേ പക്ഷേ അത് കഴിക്കണോണ്ട് കുഴപ്പമില്ല. ഈ ക്ഷേത്രം പോലെ സങ്കല്പിക്കുന്ന ഒരു പ്രദേശത്ത് ആ രീതിയിലുള്ളൊരു ഭക്ഷണം ആവശ്യമാണോ എന്നുള്ളൊരു പുനർചിന്തനം നടത്തേണ്ടതായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അത് മുഴുവൻ ആളുകളും ആ രീതിയിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ചില ആളുകൾക്ക് അതിലെതിരെ അഭിപ്രായങ്ങളുണ്ട്. എല്ലാവരുടെയും കൂട്ടായുള്ള അഭിപ്രായത്തോടു കൂടി വിയോജിപ്പുകൾ ഒഴിവാക്കിക്കൊണ്ട് ആ കാര്യങ്ങൾ നടപ്പിലാക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് ഉള്ളത്.
മുൻകാലങ്ങളിൽ ഇത്തരം നോൺ വെജിറ്റേറിയൻ വേണമെന്ന ആവശ്യമുയർന്നപ്പോൾ വിവിധ കാരണങ്ങൾ മുൻനിർത്തി ഫാക്കൽറ്റി അംഗങ്ങളടക്കം പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ അതെല്ലാം തിരുത്തി കുറിച്ചുകൊണ്ടാണ് ഇപ്പോൾ പുതിയ കാലത്തെ മാറ്റമെന്ന നിലയിൽ വെജിറ്റേറിയൻ ഭക്ഷണത്തോടൊപ്പം നോൺ വെജിറ്റേറിയനും കലാമണ്ഡലത്തിൽ വിളമ്പി തുടങ്ങിയത്.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.